ഒരു പ്രാവശ്യം നോക്കിയപ്പോൾ ഒൻപത് കിലോ. അപ്പോൾ ആപ്പടെ വിഷമമായി, ഇതെങ്ങനെ ഒൻപത്? അപ്പം വ്യത്യാസം ഇത്രയുമായിട്ട് ഇത്രയും എട്ടിൽ നിന്ന് ഏഴാക്കിയിട്ട് ഒൻപതായതെങ്ങനെ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് ഉടനെ തന്നെ അമ്മാവൻ നൂറ്റിയൊന്ന് പൂവുണ്ടാക്കി, നൂറ് വെള്ളിയും ഒരു സ്വർണവും.
ഉത്രാടം തിരുനാൾ തമ്പുരാൻ എയർപോർട്ടിൽ വെച്ചായാൽ പോലും ജപവും തേവാരവും ഒന്നും മുടക്കില്ല എന്ന് ഡോക്ടർ വി എസ് ശർമ്മ, സംസ്കൃത പ്രൊഫസറൊക്കെ ആയിരുന്ന ഡോക്ടർ വി എസ് ശർമ്മ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അപ്പം അത്ര നിഷ്ഠയായിരുന്നു അദ്ദേഹത്തിന്.
അതെ, തീർച്ചയായിട്ടും ഒരു തുള്ളി വെള്ളം പോലും കഴിക്കില്ല. പൂജയും അമ്മാവൻ്റെ പൂജ പത്മനാഭ വിഗ്രഹമുണ്ട്, പൂജ കഴിയുന്നവരെ ഒന്നും കഴിക്കുകയില്ല. അത് ശരിയാണ്. ചിലപ്പോൾ ഒരു പ്രാവശ്യം കൊച്ചി എയർപോർട്ടിൽ അവിടെ വി ഐ പി റൂമിൽ അവർ സൗകര്യം ചെയ്ത് കൊടുത്തു. അവിടെ കുളിച്ച് അവിടെ വെച്ച് പൂജ നടത്തി, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ നിഷ്ഠ വളരെ ഉള്ളപ്പോൾ ഒരിക്കലും ഡൽഹിയിലെന്തോ ആവശ്യത്തിന് പോകേണ്ടി വന്നു. അന്ന് വൈകിട്ട് രാവിലത്തെ സമയം early morning flight or something, എനിക്ക് എന്തെങ്കിലും പൂജിക്കാനുള്ള സൗകര്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വൈകിട്ടാണ് പൂജിക്കാൻ വന്നത്. അപ്പോൾ സന്ധ്യയായപ്പോൾ കുളിച്ച് അവിടെ തന്നെ അശോക ഹോട്ടലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ കാർപ്പറ്റെല്ലാം മടക്കി ഒരു ടവലെല്ലാം നനച്ച് എടുത്ത് നനച്ച് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി പൂജാ സാധനങ്ങളെല്ലാം ഒരുക്കിയൊക്കെ വെച്ചിട്ട് പൂവില്ല. അപ്പോൾ പതുക്കെ വെളിയിൽ പോയി. വെളിയിൽ പോയി അവിടുത്തെ പൂന്തോട്ടത്തിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടല്ലോ, കുറച്ച് ദൂരെ പോയി കുറച്ച് മൂന്നാല് കുറച്ച് പൂ പറിച്ചു. അത് പാടില്ല എന്ന് അമ്മാവനും അറിയാം, ഒരു ഹോട്ടലിൻ്റെ അവിടെ നിന്ന് പൂ പറിക്കാൻ പാടില്ല. പക്ഷേ പിന്നെ അതൊരു ആപൽ ധർമ്മം എന്നൊക്കെ പറഞ്ഞ് അത് പൂ പറിച്ചപ്പോൾ അവിടുത്തെ തോട്ടക്കാരൻ ഗാർഡനർ വന്ന് പിടിച്ചു. അയാൾ ബഹളം കൂട്ടി, നിങ്ങൾക്കറിഞ്ഞൂടെ ഇന്ന് പൂ പറിക്കാൻ പറ്റില്ല, ശരി. അപ്പോൾ അമ്മാവൻ പറഞ്ഞു, എനിക്കറിയാം, നിങ്ങൾ ഈ ഒരു പ്രാവശ്യത്തേക്ക് എന്നെ ഒന്ന് സമ്മതിക്കണമെങ്കിൽ പൂജയ്ക്ക് ഉള്ളതാണ്. അപ്പോൾ അയാൾക്ക് അതിലൊന്നും വലിയ സന്തോഷമൊന്നുമില്ല. പിന്നെ ഒടുക്കം സമ്മതിച്ചു എന്നുള്ളതേ ഉള്ളൂ. വെച്ചാൽ പൂ പറിച്ചു കഴിഞ്ഞു, എന്തായാലും അവിടെ ഇട്ട് പോകണമെന്ന് പറഞ്ഞില്ല, അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് ഉടനെ തന്നെ അമ്മാവൻ നൂറ്റിയൊന്ന് പൂവുണ്ടാക്കി, നൂറ് വെള്ളിയും ഒരു സ്വർണവും ഇതിലുണ്ടാക്കി. അതാണ് പിന്നെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് പൂജ. പിന്നെ അപ്പോൾ വേറെ പൂ പൂക്കൾ ആവശ്യമില്ല. പിന്നെ ഈ അമ്മാവൻ്റെ മൂന്ന് മൂന്ന് കുറച്ച് ഫ്യൂ തേവാര വിഗ്രഹങ്ങളാണ്. അതിലേറ്റവും വിശേഷമായിട്ട് പറയുന്ന അമ്മാവൻ്റെ ഒരു പത്മനാഭസ്വാമിയുടെ അനന്തശയന വിഗ്രഹമാണ്. തന്നെത്താനെയാണ് അതൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നത്. ആ തുടച്ചാൽ നല്ല വെട്ടിത്തിളങ്ങുന്ന വെള്ളി പോലെ, അന്നുണ്ടാക്കിയ പോലെ അത്ര തിളങ്ങും. തൻ വെറുതെ തുണി കൊണ്ട് തുടയ്ക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ സെക്യൂരിറ്റി ചെക്കുകളൊക്കെ കർശനമായി വന്നു തുടങ്ങി. പണ്ടൊന്നും സെക്യൂരിറ്റി ചെക്കൊന്നുമില്ല. ഈ പല പല കാരണങ്ങളും ടെററിസ്റ്റ് ഹൈജാക്കിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് സെക്യൂരിറ്റി ചെക്കുകൾ വന്നപ്പോൾ അമ്മാവനിത് കയ്യിലാണ് ഈ പൂജാ വിഗ്രഹങ്ങളെല്ലാം ഒരു പെട്ടിക്കകത്താക്കി കയ്യിലാണ് കൊണ്ടുപോകുന്നത്.
സമ്പുടത്തിലാക്കി.
ഒരു ഇതാക്കിയാണ്, അതെ ഒരു സമ്പുടത്തിലാക്കിയാണ് കൊണ്ടുപോകുന്നത്. അത് കയ്യിലെടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മാവൻ്റെ കയ്യിൽ, അനിയ ഇതിങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ സെക്യൂരിറ്റി ചെക്ക് വരുമ്പോൾ തുറന്ന് നോക്കും, എങ്ങനെയൊക്കെയാണെന്നൊന്നും നമുക്കറിയാൻ വയ്യ, ഏതൊക്കെ രീതിയിലാണെന്ന്. അപ്പോൾ അമ്മാവനും തോന്നിയത് ശരിയാണെന്ന്. അപ്പോൾ ഒരു പെട്ടി ഉണ്ടാക്കി, ആ പെട്ടിക്കകത്ത് ഈ സാധനങ്ങൾ വിളക്ക്, കിണ്ടി, തട്ടം എല്ലാം വെച്ച് ശരിയാക്കി ചെക്ക് ഇൻ ചെയ്യും.
ഇത് ഈ ഫ്ലൈറ്റിൽ
ഫ്ലൈറ്റിൽ ചെക്ക് ഇൻ ചെയ്യും. അല്ലെങ്കിൽ കൈ കൊണ്ടുപോകണമെങ്കിൽ പിന്നെയും ഈ സെക്യൂരിറ്റി ചെക്കിൻ്റെ പ്രശ്നം വരും. അതുകൊണ്ട് ചെക്ക് ഇൻ ചെയ്യും. പക്ഷേ അത് കിട്ടുന്നവരെ വെപ്രാളമാണ് ചെക്ക് ഇൻ ചെയ്ത് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് എടുത്തപ്പം അന്ന് ഇതെല്ലാം കൂടെ എടുത്ത് വെയിറ്റ് വെയിറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടല്ലോ. അന്ന് ഏഴ് കിലോ ആയിരുന്നു എല്ലാം കൂടെ ചേർന്ന്, ഈ പെട്ടി ഉൾപ്പെടെ എല്ലാം കൂടെ ചേർന്ന് ഏഴ് കിലോ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഒരിക്കൽ നോക്കിയപ്പോൾ ആരോ പറഞ്ഞു എട്ട് കിലോ ആണെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞത് തെറ്റിപ്പോയി, ഏഴ് കിലോയേ ഉള്ളൂ, അല്ല എട്ട് കിലോ. തിരിച്ചു വന്ന അമ്മ വെയിറ്റ് മെഷീനിലൊക്കെ നോക്കിയപ്പോൾ ശരിയാണ് എട്ട് കിലോ ആണ്. അപ്പോൾ മറ്റേ ആദ്യം തെറ്റിയിരിക്കും, ആദ്യം പറഞ്ഞ് തെറ്റി അവരെടുത്ത് തെറ്റിയിരിക്കുമെന്ന് പറഞ്ഞ് എന്തൊക്കെയോ ചില തട്ടമോ വിളക്കോ ഒക്കെ മാറ്റി ഏഴ് കിലോ ആക്കി, ഏഴ് കിലോ ആക്കി. അങ്ങനെ കുറച്ച് കാലം അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഒരു പ്രാവശ്യം നോക്കിയപ്പോൾ ഒൻപത് കിലോ. അപ്പോൾ ആ പടെ വിഷമമായി, ഇതെങ്ങനെ ഒൻപത്? അപ്പം വ്യത്യാസം ഇത്രയുമായാലും ഇത്രയും എട്ടിൽ നിന്ന് ഏഴാക്കിയിട്ട് ഒൻപതായതെങ്ങനെ? അപ്പോൾ അമ്മാവൻ കൽക്കട്ടയിൽ പോകുമായിരുന്നു. കൽക്കട്ടയിലെ അമ്മാവൻ്റെ ഗുരു ആനന്ദമായി അമ്മയാണ്, ബംഗാളിലെ ഒരു ഗുരുവാണ്, അമ്മാവൻ്റെ ഗുരുവാണ്. അപ്പോൾ അമ്മാവൻ ആനന്ദമായി അമ്മയെ കാണാൻ പോകുന്നു. അവിടെ പോയി അമ്മേരൊക്കെ പറഞ്ഞു ഈ ഈ സംഭവം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ബേട്ടാ നാളെ ആ വിഗ്രഹം ഇങ്ങെടുത്തുകൊണ്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം അമ്മാവൻ പോയപ്പോൾ ഈ വിഗ്രഹം കൊണ്ടുപോയി അമ്മേടെ കൈ കൊടുത്തു. അമ്മ അത് വെച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ നമ്മുടെ തേവാരപ്പെരയിലുണ്ട്, ആ വിഗ്രഹം കൈ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ എടുത്തു നോക്കി, നോക്കിയിട്ട് അമ്മാനെ നോക്കി പറഞ്ഞു, വെയിറ്റ് കൂടുന്നു അല്ലേ? ഒരു ദേവന് മനുഷ്യന് ആഹാരം കഴിക്കുമ്പോൾ വെയിറ്റ് കൂടുന്ന പോലെ ദേവനുള്ള ആഹാരം നിവേദ്യമല്ല, ശ്രദ്ധയും ഭക്തിയുമാണ്. ആ ശ്രദ്ധയും ഭക്തിയും ശരിക്ക് കിട്ടുമ്പോൾ ദേവന് പുഷ്ടി വരും. ഈ ഇപ്പം കണ്ട ഈ വെയിറ്റ് ഈ വിഗ്രഹത്തിന് വെയിറ്റ് കൂടുകയാണ്. അങ്ങേരെ ശ്രദ്ധ, അങ്ങേരെ ആ ഭക്തി അത്ര ആയതുകൊണ്ട് വിഗ്രഹം തന്നെ വെയിറ്റ് കൂടുകയാണ്. അത് അത്ഭുത വിഗ്രഹമാണ് ശരിക്കും. അപ്പോൾ അങ്ങനെ വെയിറ്റ് കൂടുകയാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ വിഗ്രഹം കൊണ്ടുപോകാൻ പറ്റില്ല, എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കേണ്ടി വരും. അമ്മാവൻ കാലി വീണ് നമസ്കരിച്ച് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്കിത് പൂജിച്ചേ പറ്റൂ, അങ്ങനൊരു സ്ഥിതിവിശേഷം വരാൻ പാടില്ല. അത് അതെന്തെങ്കിലും ചെയ്ത് അതില്ല, അങ്ങനൊരു സംഭവം വരാൻ പാടില്ല. അമ്മ ഒന്നും പറഞ്ഞില്ല, മറുപടി ഒന്നും പറഞ്ഞില്ല. അമ്മ ഒന്ന് ചിരിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ പിന്നെ വെയിറ്റ് കൂടിയിട്ടില്ല.
ഓ
ആ ഒൻ ടോട്ടലെല്ലാം കൂടെ ആ ഒൻപതിൽ നിന്നു. പിന്നെ വെയിറ്റ് കൂടിയിട്ടില്ല. ആ വിഗ്രഹം ഇപ്പോൾ വല്യമ്മാവൻ്റെ തേവാരവും ഇളയമ്മാവൻ്റെ തേവാരവും രണ്ടും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തെക്ക് വശത്ത് വലിയ ഗണപതി ഹോമ പെരയുടെ അടുത്ത ഇതിൽ രണ്ടുമുണ്ട്.
ഉണ്ട്.
അതിൻ അതുകൊണ്ട് ആ തേവാരത്തിൽ തന്നെയാണ് നമ്മുടെ ശബരിമലയിലെ വിഗ്രഹം അടിച്ചു പൊട്ടിച്ചപ്പോൾ വേറെ വിഗ്രഹം വേണ്ടി വന്നു. താഴമൺ തന്ത്രിയാണ് ശബരിമല തന്ത്രി. അദ്ദേഹം ഇവിടെ വരികയായിരുന്നു. വന്ന് അമ്മുമ്മയും അമ്മാവനെയും മഹാരാജാവിനെയും മഹാറാ രണ്ടുപേരെയും കണ്ടു, ഈ വിഷയം അവതരിപ്പിച്ചു. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു, എൻ്റെ അറിവിൽ ഏറ്റവും ഉത്തമമായിട്ടൊരു വിഗ്രഹം ഞാൻ കണ്ടിട്ടുണ്ട്, അതെൻ്റെ മകൻ്റെ തേവാരത്തിലുണ്ട്, അതൊന്ന് നോക്കുന്നോന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും. അപ്പോൾ ഇളയമാവൻ്റെ അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു പോയി എടുത്തോണ്ട് വരാം. അപ്പോൾ അമ്മാവൻ പെട്ടെന്ന് കുളിച്ച് പോയി ആ വിഗ്രഹം ഇത്ര വലിപ്പമേ ഉള്ളൂ, ഒരു പഞ്ചലോഹത്തിലുള്ള ഒരു ശാസ്താവിൻ്റെ വിഗ്രഹമാണ്, ഇത്രയും വലിപ്പത്തിൽ. ആ വിഗ്രഹം കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇത് കൂടുതൽ സന്തോഷമില്ല. അദ്ദേഹം പറഞ്ഞു, ഇതിനപ്പുറം ആ ഇതിനെക്കാട്ടിലും ഉചിതമായിട്ട് അല്ലെങ്കിൽ ഉത്തമമായിട്ടൊരു വിഗ്രഹം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളെ വരുത്തി അവരത് സ്കെച്ച് ചെയ്തു.
തന്ത്രിക്ക്
ആ വിഗ്രഹം സ്കെച്ച് ചെയ്ത് ആ ആ സ്കെച്ച് ഈ വിഗ്രഹമാണ് മോഡൽ. അവിടെ ഉള്ള പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ, മറ്റേ എത്രയോ വലിപ്പം കൂട്ടിയാണ് അവിടെ ഈ ശബരിമലയിലിരിക്കുന്ന ആ വിഗ്രഹം, അതിൻ്റെ ബേസ് മോഡൽ ഈ വിഗ്രഹമാണ്. അതിപ്പോഴ് അമ്പലത്തിനകത്ത് ഈ ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
പട്ടം കൊട്ടാരത്തിലിരുന്നു. അത് പിന്നെ മഹാരാജാവ് നാട് നീങ്ങിയ ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ.
അങ്ങോ കഴിഞ്ഞാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അതെ അതെ, അതവിടെ തന്നെ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്.
മറ്റേ ആ പൂവും ഇപ്പോൾ അവിടെ ഉണ്ടോ? കൊട്ടാരം അമ്പലത്തിലുണ്ട്
ഉണ്ട്. ആ എല്ലാം പൂജാപാത്രങ്ങളെല്ലാമായിട്ടാണ് കൊടു അതെ.
കൊടുത്തത്.